മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഇൻഷുറൻസിനെ കുറിച്ചുള്ള അവബോധം വളർത്തണമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ.
അവർക്കൊരു സുരക്ഷിത ബോധം ഇതിലൂടെ ലഭ്യമാണ് എന്നുള്ളതാണ്. അതാണ് പൊതുസമൂഹത്തിന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം. ഒരു സുരക്ഷിതത്വ ബോധം എന്നുള്ളത് ഇത് പത്ത് ലക്ഷം കൊണ്ട് എല്ലാം ആയി എന്നുള്ളതല്ല, പക്ഷേ താൽക്കാലികമായി അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മാർഗം കണ്ടെത്താൻ ഈ പണം കൊണ്ട് കഴിയും. അതൊരു വസ്തുതയാണ്. അപ്പൊ അതിലേക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാം. അതിപ്പോ ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ചേരണ്ട, അല്ലെങ്കിൽ മറ്റൊരു ഭരണമായിരുന്നു യു ഡി എഫ് ആണ് ഭരിക്കുന്നത്, നമ്മൾ അതിൽ ചേരണ്ട എന്നൊരു സമീപനം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മത്സ്യഫെഡ് സ്വതന്ത്ര സംഘടനയാണ്, അത് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പൊ എന്തുകൊണ്ടും മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള മത്സരമാണ് ഈ മേഖലയിൽ വേണ്ടത്. ഒരു ബോട്ട് തകർന്നു എല്ലാം നഷ്ടപ്പെടുമ്പോൾ മേൽപോട്ട് നോക്കി കരയുന്നപ്പുറം ഇന്നത്തെ പുതിയ ലോകത്ത് ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇൻഷുറൻസ്, ബോട്ട് ഇൻഷുറൻസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതിന്റെ പരിധി കൊണ്ടുവരിക. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നൽകാവുന്നതിനൊരു പരിധിയുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ പരിധിക്കപ്പുറം നിന്നുകൊണ്ടേ നമുക്ക് ഉള്ളിൽ നിന്നുകൊണ്ടേ ചെയ്യാൻ കഴിയും. പക്ഷേ ഇൻഷുറൻസ് അതല്ല, നമുക്ക് കൃത്യമായി ലഭ്യമാകേണ്ട ഒരു കാര്യമാണ്, അത് ലഭ്യമാണ്. അപ്പൊ അതിലേക്കുള്ള ശ്രദ്ധ നമ്മുടെ അംഗങ്ങളിൽ ഉണ്ടാവണം എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ഇതിലൂടെ നമുക്കിന്ന് ഉറപ്പുവരുത്താൻ കഴിയും.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.